ചായ കുടിച്ചിട്ട് വന്നു പോയിട്ട്.
വിശേഷം? ആ അതെയാ, എപ്പാന്ന് പരിപാടി?
ഇതെന്താ നിങ്ങളൊന്നും തമാശയും കാര്യമൊന്നും പറഞ്ഞിടാ. എന്താ പോ
ഈ ഞായറാഴ്ച വരുന്ന, നാളെ മറ്റന്നാളും കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
നീ എന്തിനാ ഈ കുരങ്ങിരിക്കുമ്പോൾ ഇരിക്കുന്നത്? എനിക്ക് കാര്യം പറഞ്ഞില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എവിടുന്നാ കല്യാണം? എവിടുന്നാ
ഇങ്ങനെ പേടിപ്പിച്ചിട്ട് പേടിച്ചിരിക്കണ.
നിങ്ങൾ? പെണ്ണിന്റെ വീട്ടിന്നാ? ഓ അതെ അതെ, ആയിക്കോട്ടെ വരാപ്പ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നോട് മുമ്പേ ചൈതന്യ പറഞ്ഞു വിവരമല്ലോ, നിങ്ങളെ വിവരം പറഞ്ഞ് അറിയിഞ്ഞേ. ആ ഹാ, എവിടെയുള്ള വീട്ടിൽ തന്നെയാ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ വരാ. ആ ശരി, ഓക്കെ ഓക്കെ.
ശരി, നോക്കട്ടെ.
എന്നാ ആ എന്നാ ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങളിനി ഇങ്ങ് കോന്തലക്ക് വാ, എന്നിട്ട് അവൻ വിളിക്ക്. അങ്ങ് വേറെ കോന്തലക്ക് പോയി എന്നിട്ട് എന്നെ വിളിച്ചിട്ടെന്നാ വേണ്ടേ കേട്ടാ?
എന്തിനായിരുന്നു
ആ അത് കുടലും പറ്റി വയറ്റും പറ്റി
ഏ ആ
പോയി പാലിച്ചെറിഞ്ഞാലാപ്പാ
ആ ആയിക്കോട്ടെ. അവിടെ പാഞ്ഞും വരുമല്ലേ?
കൊടുക്കണം. അതിനകത്ത് കൊടുത്താ
അമ്മ അമ്മോ,
പോയി കത്താൻ പോയി കത്തൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ ഇല്ല ഇല്ലപ്പാ, ഓണല്ല. ആ എന്നാ ശരി, ആ ശരി, ഓക്കെ. ആണെങ്കിൽ ലൗഡ് സ്പീക്കർ പോലെ ആയിപ്പോ ഒച്ച.
ഇങ്ങനെ ആക്കിയാലോ?
ഞായറാഴ്ച കല്യാണമുണ്ട്.
ഒരു പൊട്ടി വെള്ളം ചേർത്തിട്ടാ മീൻ ഒരാളെ കുടിച്ചിട്ട്
ഇന്നെന്നാഴ്ച പരിയേട്ട വ്യാഴാഴ്ച.
എല്ലാവരും കുടിച്ച് വെള്ളമല്ലേ കുടിച്ച് തീർക്കുന്നേ. കുടിച്ചിട്ട് തീർത്തോ, കുടിച്ചിട്ട് തീർത്തോ.
നിങ്ങൾ പിടിക്കുന്ന ഈ മണൽ കയറ്റുന്നേ, ഈ മണൽ
തലയെടുത്തില്ല,
അങ്ങോട്ടും നാട്ടിലേക്ക് കൊണ്ടുപോയല്ലേ.
ഇവരെ എടുക്ക്, ഇവരാണ് സൂപ്പർ.
ചട്ടിയേ വരുന്നുള്ളൂ കേട്ടോ. നിങ്ങളെ തലയാൻ പിടിക്കുന്നില്ല,
ഇയാളെ തല കിട്ടൂല ഒരു കാലത്തും. ഇയാളെ തല കിട്ടൂല, തല കിട്ടൂല.
തലയെടുക്കുന്നില്ല, ചട്ടി മാത്രം, കോഴീൻ്റെ ചട്ടിയേ വരുന്നുള്ളൂ.
ഇതാ വരുന്നു.
ആ
ഇതാ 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 ഇത് സൂപ്പർ. രണ്ടാമത് സൂപ്പർ ഈ വണ്ടിയിലേ വരുള്ളൂ.
ആ.
ആ എടുത്തോളിന്ന് പറഞ്ഞാളെ ഫുള്ളെടുക്കാം.
എവിടെയാടോ?